കുറച്ചുനാളുകൾക്ക് മുൻപ് വരെ മോശം പ്രകടനത്തിന്റെ പേരിലും സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിന്റെ പേരിലും നിരവധി വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്ന താരമാണ് Rashmika Mandanna. ഹിറ്റ് ചിത്രങ്ങളിൽ പോലും വേണ്ട പ്രാധാന്യം ലഭിക്കാത്ത കഥാപാത്രങ്ങളാണ് രശ്മികയ്ക്ക് ലഭിച്ചിരുന്നത്. മാത്രവുമല്ല, ചിത്രങ്ങളൊക്കെയും കളക്ഷൻ നേടുന്നതിലും പിന്നോട്ടു പോയിരുന്നത് രശ്മികയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായിരുന്നു. എന്നാൽ ഇന്ന് ബോക്സ് ഓഫീസിൽ കോടികൾ വാരുന്ന സിനിമയിലെ പ്രധാന റോളുകളിൽ തിളങ്ങുകയാണ് രശ്മിക. ബോക്സ് ഓഫീസ് ഹിറ്റുകളാണെന്ന് മാത്രമല്ല, പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ചാണ് താരത്തിന്റെ ചിത്രങ്ങൾ ഇന്ന് മുന്നേറുന്നത്. അനിമൽ എന്ന സിനിമയാണ് രശ്മികയ്ക്ക് വലിയ തിരിച്ചുവരവ് നൽകിയത്. സന്ദീപ് റെഡ്ഡി വാങ്ക സംവിധാനം ചെയ്ത രൺബീർ കപൂർ ചിത്രം തൊള്ളായിരം കോടിയാണ് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. ചിത്രത്തിൽ രശ്മിക അവതരിപ്പിച്ച ഗീതാഞ്ജലി എന്ന ഭാര്യ കഥാപാത്രം ഏറെ ശ്രദ്ധേയമായിരുന്നു. അനിമലിന് പിന്നാലെയാണ് അല്ലു അർജുൻ ചിത്രം പുഷ്പ ടു എത്തുന്നത്. ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും വലിയ വിജയമായി പുഷ്പ ടു മാറിയപ്പോൾ രശ്മികയ്ക്ക് വിമർശനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. എന്നാൽ പോലും രശ്മികയെ സംബന്ധിച്ച് തന്റെ കരിയറിന്റെ ഉയർച്ച തന്നെയായിരുന്നു പുഷ്പയും. വിക്കി കൗശൽ നായകനായെത്തിയ Chhaavaയാണ് ഏറ്റവും ഒടുവിലായി തിയേറ്ററുകളിലെത്തിയ രശ്മിക ചിത്രം. തിയേറ്ററുകളിൽ വലിയ വിജയം നേടി മുന്നേറുന്ന ചിത്രം മികച്ച കളക്ഷനാണ് ബോക്സ് ഓഫീസിൽ നിന്നും നേടുന്നത്. നൂറ്റി അറുപത് കോടിയോളം രൂപയാണ് ചിത്രം ഇതുവരെ നേടിയിരിക്കുന്നത്. ചിത്രത്തിൽ സാംബാജിയുടെ ഭാര്യയായ മഹാറാണി യേശുബായി എന്ന കഥാപാത്രത്തെയാണ് രശ്മിക അവതരിപ്പിക്കുന്നത്. മികച്ച പ്രതികരണമാണ് ചിത്രത്തിലെ പ്രകടനത്തിന് രശ്മികയ്ക്ക് ലഭിക്കുന്നത്. എ ആർ മുരുകദോസ് സംവിധാനം ചെയ്യുന്ന സൽമാൻ ഖാൻ ചിത്രം സിക്കന്ദറാണ് ഇനി പുറത്തിറങ്ങാനുള്ള രശ്മിക ചിത്രം. ആക്ഷൻ ജോണറിൽ പുറത്തിറങ്ങുന്ന ചിത്രത്തിൽ പ്രധാന കഥാപാത്രമായാണ് രശ്മിക എത്തുന്നത്. വലിയ ബജറ്റിലാണ് ചിത്രം ഇറങ്ങുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.